Is one thing that one, one is continuously experiencing. So there is no future, neither past, because experience has got no future nor past. It is connected with whatever it is supposed to be. So there is no questions, there is no confusion, no doubt, no error, no error at all. Whatever is making this possible is making it possible continuously. It's very simple. The simple is very powerful, because no one can redesign. No one can redesign. The design itself has got the designer within the design. Such a beauty is living. So once you are, once you are, you have got the birth, then don't let anything, uh, be um, born in your system. You should never let anything, never give rebirth to anything. You should never let rebirth happen within you. You are born, that's enough. Once you are born, that, that birth should uh, is sufficient enough to be experienced continuously. Maintain that clarity. That is the only thing required. Never let rebirth happen within you. Rebirth can randomly happen because this environment is uh, suitable for birth. This environment is suitable for birth. So if you let your body um, without your um, awareness, observation, then naturally it is inclined to go into the gravity. Lack of observation, yeah, gravity will take over, more birth will happen. Run, yes, Sharat.
Sir, ഈ എക്സ്പാൻഷൻ കോൺട്രാക്ഷന് സീറോ വൺ ആയിട്ട് കണക്ട് ചെയ്യുമെന്ന് പറയാം.
Expansion എന്ന് പറയുമ്പോൾ സ്പേസുമായിട്ടുള്ള കണക്ഷനിൽ, ആ സ്പേസുമായിട്ടുള്ള കണക്ഷനിലാണ് ബോഡി എക്സ്പാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ആ എക്സ്പാൻഷൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചുറ്റുപാടും കണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ പഴയ കാര്യങ്ങൾ, ഗ്രാവിറ്റിക്ക് സ്ഥാനം കൊടുത്താൽ ഇത് എക്സ്പാൻഷൻ കുറയും. എക്സ്പാൻഷൻ കുറയുമ്പോൾ ആ ഗ്രാവിറ്റി സ്ട്രോങ് ആവും. അപ്പോൾ നമ്മുടെ ഇന്നർ സർക്കുലേറ്ററി സിസ്റ്റം ഇതെല്ലാം വീക്കാവും, കൊളാപ്സ് ആവും.
Nine
അപ്പോൾ നാച്ചുറലി എക്സ്പാൻഡ് ആകുന്നു. നാച്ചുറലി എക്സ്പാൻഡ് ആകുമ്പോൾ സ്പേസുമായിട്ടുള്ള കണക്ഷൻ നമുക്ക് സെൻസ് ചെയ്യാൻ സാധിക്കുന്നു. അത് സെൻസ് ചെയ്യുന്നത് കോൺഷ്യസ്നെസ്സിലാണ്.
five
കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ബോഡിയുടെ ഫുൾ പ്യൂരിഫിക്കേഷനിലാണ്.
nine seven.
ബോഡി എന്തെങ്കിലും കാരണവശാൽ പെയിൻഫുൾ, ഡാമേജിങ് അല്ലെങ്കിൽ ഡിസയർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ബോഡി ഓക്വേർഡ് ആകുകയാണ്. ബോഡിയുടെ ഫോർമേഷൻ ഡിനൈ ചെയ്യുന്നതാണ് നമ്മൾ ഡിസയർ കൊണ്ടുവരുന്നത്. അതായത് ഇതിങ്ങനെയല്ല ഇരിക്കേണ്ടത്, ഇതിന് ഒരു അഡീഷണൽ എക്സ്ട്രാ ഫിറ്റിംഗ് കൂടി വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അത് കണ്ടാമിനേറ്റഡ് ആകുന്നു.
അത് കണ്ടാമിനേറ്റഡ് ആണ്. അപ്പം എക്സ്പാൻഷൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യത്തില്ല.
നീ എന്തുവാണ് ചെയ്യേണ്ടത്?
അപ്പോൾ എക്സ്പാൻഷൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എന്ത് പറ്റും? നമ്മൾ നേരെ ഗ്രാവിറ്റി അവിടെ നിൽക്കുന്നതുകൊണ്ട്, ബോഡി ഭൂമിയുടെ ഭാഗമായതുകൊണ്ട് ആ റിവേഴ്സ് ഫ്ലോ ആണ്. അപ്പോൾ സ്വപ്നങ്ങൾ വരും. അപ്പോൾ നമ്മളെപ്പോഴും പാസ്റ്റ്, ഫോർ ഫാദേഴ്സ്, ഹിസ്റ്റോറിക്കൽ ഗുരുക്കന്മാർ, ഇതെല്ലാം വരുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് പ്രാക്ടിക്കൽ എറർ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഗുരുക്കന്മാരെ തേടുന്നത്, എഡ്യൂക്കേഷൻ തേടുന്നത്. ഇതെല്ലാം നമ്മുടെ മെമ്മറിയെ മാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്, ലിവിങ്ങിനെ ടച്ച് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു വിഷ്യസ് സർക്കിൾ മാത്രമേ, വിഷ്യസ് സർക്കിൾ ഓഫ് ഡൈലമയാണ്, വിഷ്യസ് സർക്കിൾ ഓഫ് ത്രെട്ടാണ്, ഹോണ്ടഡാണ് നമ്മൾ. അല്ലാണ്ട് it is not giving us anything benefiting. അതൊരു ഹൊറർ മൂവിയായിട്ട് മാറുകയാണ്. അപ്പോൾ ഗുരുക്കന്മാരെന്ന് പറയുന്നത് നേരത്തെ ചെയ്ത ചില കാര്യങ്ങളുടെ എക്സാമ്പിൾസ് തരാൻ പറ്റുന്ന ആൾക്കാർ മാത്രമാണ്. ലിവിങ് ഇല്ല. നമ്മൾ മറ്റുള്ളവരായിട്ട് സഹകരിക്കുമ്പോൾ
കോൺട്രാക്ഷനിൽ നിൽക്കുമ്പോൾ, കോൺട്രാക്ട് ചെയ്യുമ്പോൾ
ഉം, ഉം.
നമ്മൾ ആക്ച്വലി എന്ത് പൊസിഷനിലാണ് വരുന്നത്? നമ്മൾ സീറോയിലാണോ വണ്ണിലാണോ അതോ ടൂയിലാണോ വരുന്നത്?
അല്ല, നമുക്ക് അവിടെ അസംഷൻസ് ഒന്നും ആവശ്യമില്ല.
ഏതാണ് നമ്മുടെ ഡിപ്പെൻഡ് ആയിട്ട്?
അതിനെ നമുക്കൊരു കാരണവശാലും ലേബൽ ചെയ്യണ്ട. ഇതാണോ അതാണോ ശരിയാണോ തെറ്റാണോ എന്നൊരു ഭാഗമില്ല. ഇതിങ്ങനെയേ ഉള്ളു. അവിടെ ഡൗട്ടിൻ്റെ, കൺഫ്യൂഷൻ്റെ, കോൺഫ്ലിക്റ്റിൻ്റെ ഒരു ചെറിയൊരു ട്രേസ് പോലെ. This is the only way possible and that is happening. Who can question the one happening? അല്ലേ? അത് ഒന്ന് മാത്രം സംഭവിക്കുമ്പോൾ ആർക്കാണ് ചോദ്യം ചെയ്യാൻ പറ്റുക? ഇത് ഒന്നും ഇതിങ്ങനെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോൾ രണ്ടുണ്ടെങ്കിലല്ലേ മാറിയത് ചോദിക്കാൻ പറ്റും, ഇതെന്താ അങ്ങനെ ഇരിക്കുന്നത്? ഏ ഞാൻ പച്ച പെയിൻ്റ് അടിക്കാനാണല്ലോ പറഞ്ഞത്, ഇത് മഞ്ഞയാണല്ലോ അടിച്ചു വെച്ചിരിക്കുന്നത്. ഇത് മഞ്ഞയും പച്ചയെന്ന് പറയാൻ ആരുമില്ല. അല്ല, ഇതൊന്നേ ഉള്ളൂ, ഇതിന് നിറവില്ല, ഇതിന് രൂപമില്ല. പക്ഷേ ഇതെന്താണോ അത് തന്നെയാണ്. എൻ്റെ സ്വരൂപമെന്ന് പറയുന്നതിന് രൂപമില്ല. കാരണം എന്താണ്? ശൂന്യതയിൽ നിന്നാണ്. പിന്നെ അതിനെന്ത് രൂപമെന്ന് പറയും?
ഇല്ല, ഒന്നുമില്ല.
ശൂന്യം നമ്മുടെ അനുഭവത്തിൽ അത് ശൂന്യമാണ്, അതുകൊണ്ട് തന്നെ അതിന് രൂപമില്ല.
വേണ്ട, ഓക്കെ.
പിന്നെ അതിനകത്ത് മറ്റൊന്ന് ജനിച്ചാൽ മറ്റൊന്ന് ജനിച്ചാൽ നമ്മൾ ആഹാ അതാണ് ഇതാണ് മറ്റേതാണ്. ഏ നമ്മൾ പറയുന്നു ഓക്കെ ഞാൻ വയനാടാണ്, വയനാടാണ്, ഓക്കെ എൻ്റെ മൈൻഡിൽ ഞാൻ വയനാടാണ്, അത് ജനിച്ചു, എന്തുകൊണ്ട് ജനിച്ചു എന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. അത് നമുക്ക് നാശത്തിൻ്റെ ഭാഗമാകുന്നില്ല. പക്ഷെ വയനാട് ആയതുകൊണ്ട് ഞാൻ എന്തോ മെച്ചപ്പെടുമെന്ന് ധരിച്ചാൽ അത് നാശമാണ്. ശരത്തിനെ കണ്ടതുകൊണ്ട് എനിക്കെന്തോ കിട്ടുമെന്ന് ധരിച്ചാൽ, ഒരു മഹാനെ കണ്ടു, ഇല്ല, അങ്ങനെ ഒരു മഹാനെ കാണുന്നില്ല. അത് മനസ്സിൻ്റെ സങ്കല്പം നിഴല് മാത്രമാണ് ഇങ്ങനെയുള്ളൊരു മഹാനെ കാണുന്നത്. ഇവിടെ അങ്ങനെയുള്ളൊരു മഹത്വമൊന്നുമില്ല. ഇവിടെ എന്താണുള്ളത് അത് നിരന്തരമുള്ളതാണ്.
ഇപ്പൊ ഈ ചിലപ്പോൾ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സിൽ നമ്മുടെ ബോധത്തിന് എന്താ സംഭവിക്കുന്നത്?
ബോധത്തിനൊന്നും സംഭവിക്കുന്നില്ല. ബോധത്തിൽ നിൽക്കുമ്പോൾ ശ്രദ്ധ ജനിക്കുന്നു. ബോധത്തിൽ നിൽക്കുമ്പോൾ ശ്രദ്ധ ജനിക്കുന്നു. ശ്രദ്ധ ജനിക്കുമ്പോൾ പിന്നീട് വേറൊന്നും ജനിക്കാനില്ല.
ആ
ശ്രദ്ധ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും ജനിക്കാനില്ല. ശ്രദ്ധ മരിക്കുമ്പോൾ പലതും ജനിക്കും.
മുടി വെട്ടിയില്ലേ?